നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സമയത്ത് ഫുട്ബോൾ ലോകത്ത് പിടിച്ചു കുലുക്കിക്കൊണ്ടാണ് സൂപ്പർ ലീഗിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നത്. റയലും ബാഴ്സയും യുവന്റസും മാഞ്ചസ്റ്റർ യുണൈറ്റഡും Premier league ഇൽ നിന്ന് പല ക്ലബ്ബുകളുമൊക്കെ ആ സമയത്ത് അതിലുണ്ടായിരുന്നെങ്കിലും പിന്നെ യുവേഫയുടെ ഒരു സമ്മർദ്ദം കാരണം പലരും അതിൽ നിന്ന് പിന്മാറി. ഒടുവിൽ റയലും ബാഴ്സയും മാത്രമായി അതിൽ ആ ഒരു ടൂർണമെൻറ്റ് നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഏതാണ്ട് അന്ന് അവർ പ്രഖ്യാപിച്ച രൂപത്തിലേക്ക് ചാമ്പ്യൻസ് ലീഗ് മാറ്റി ഇപ്പോൾ യുവേഫ തന്നെ ചാമ്പ്യൻസ് ലീഗ് ആ രൂപത്തിൽ നടത്തിക്കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനിടക്കാണ് ഇപ്പോൾ സുപ്രധാനമായിട്ടുള്ളൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഡിയാരിയോ എ എസ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Super League മറ്റൊരു പേരിൽ നടത്താൻ പോകുന്നു. Unify League എന്ന രൂപത്തിലേക്ക് പേര് മാറ്റിയിട്ടുണ്ട്. എ ട്വൻറ്റി ടു എന്ന് പറയുന്ന കമ്പനിയാണ് ഈ കോമ്പറ്റീഷൻ്റെ പ്രൊമോട്ടേഴ്സ്. അവരൊരു ഒഫീഷ്യൽ ലെറ്റർ യുവേഫക്ക് അയച്ചിട്ടുണ്ട്. ഒഫീഷ്യൽ റെക്കഗ്നീഷൻ ഈ ടൂർണമെൻറ്റിന് വേണം എന്നറിയിച്ചുകൊണ്ട് ഒഫീഷ്യൽ ലെറ്റർ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാച്ചസ് ഫ്രീ ആയിട്ട് സ്ട്രീം ചെയ്യും, പക്ഷേ സബ്സ്ക്രിപ്ഷൻ ഓൾസോ ബി ഓഫേർഡ്. താല്പര്യമുള്ളവർക്ക് മിനിമൽ ആയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ്സിൽ കണി കളി കാണുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രിപ്ഷനുമുണ്ട്. ഏതായാലും ഇഷ്ടമുള്ള ക്യാമറകളൊക്കെ ചൂസ് ചെയ്ത് കളി കാണാം. ആ രൂപത്തിലേക്കായിരിക്കും ഇതിൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് എന്നൊക്കെ അറിയിക്കുന്നുണ്ട്. കഴിഞ്ഞില്ല, ഈ ലീഗിൽ കളിക്കുന്ന ടീമുകളുടെ റാങ്കിങ് ഏത് കോമ്പറ്റീഷനിലാണ്, ഏത് കാറ്റഗറിയിലുള്ള കോമ്പറ്റീഷനിലാണ് അവർ കളിക്കുന്നത് എന്നനുസരിച്ച് തയ്യാറാക്കപ്പെടും. ടോട്ടൽ തൊണ്ണൂറ്റിയാറ് ക്ലബ്ബുകൾ നാല് കാറ്റഗറികളിലായിട്ട് ഡിവൈഡ് ചെയ്യും എന്നുകൂടി റിപ്പോർട്ടിൽ പറയുന്നു. അതിൽ സ്റ്റാർ കാറ്റഗറി ആയിരിക്കും ഏറ്റവും ഉയർന്ന വിഭാഗത്തിലുള്ളത്, അതായിരിക്കും ബെസ്റ്റ് കാറ്റഗറി. അതിൽ പതിനാറ് ക്ലബ്ബുകൾ ഉണ്ടാവും. പിന്നെ ഗോൾഡ് കാറ്റഗറി, അതിൽ പതിനാറ് ക്ലബ്ബുകൾ ഉണ്ടാവും. മൂന്നാമത്തെയും നാലാമത്തെയും കാറ്റഗറികളിൽ മുപ്പത്തിരണ്ട് വീതം ക്ലബ്ബുകൾ ഉണ്ടാകും എന്നും ഇപ്പോൾ ഡിയാരിയോ എ എസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഏതായാലും ഇതൊക്കെ ഏത് രൂപത്തിലേക്ക് മുന്നോട്ട് പോകും എന്നുള്ളത് കണ്ടറിയണം. ഓൾറെഡി കോമ്പറ്റീഷൻ വളരെ കൂടിയിട്ട് താരങ്ങളുടെ മത്സരങ്ങളുടെ ആധിക്യമാണ് താരങ്ങൾക്കിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അവർക്ക് പരിക്കും മറ്റു പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് യുവേഫയുടെ അംഗീകാരത്തിന് വേണ്ടി മറ്റൊരു കത്തുകൂടി അയക്കുന്നത് ഈ ഒരു പുതിയ ലീഗ് നടത്താൻ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.